ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിരണ്ട് പതിനാല്. നിനക്കിനിയും അതിനോട് ചേർത്ത് കൊള്ളാമല്ലോ. ദാവീദ് യഹോവയ്ക്കായി ആലയം പണിയുവാൻ തീരുമാനിച്ചപ്പോൾ യഹോവയായ ദൈവം അതിന് സമ്മതിച്ചില്ല. കാരണം ദാവീദ് ധാരാളം യുദ്ധങ്ങൾ നടത്തി, വളരെ രക്തം ചിന്തി. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് വിശ്രമപുരുഷനായ ദാവീദിൻ്റെ മകൻ ശലോമോനെ കൊണ്ട് ദൈവം ആലയം പണിയിക്കുമെന്ന് ദാവീദിനോട് അരുളി ചെയ്തു. അങ്ങനെ ദാവീദ് തൻ്റെ കഷ്ടത്തിൽ യഹോവയുടെ ആലയത്തിനായി ധാരാളം കാര്യങ്ങൾ സംഭരിച്ചു വെച്ചു എന്ന് ഈ വാക്യത്തിൻ്റെ തുടക്കത്തിൽ നാം വായിക്കുന്നു. കഷ്ടത്തിലും യഹോവയ്ക്ക് വേണ്ടി നീക്കിവെച്ച ഒരു ജീവിതം. നമുക്കും എത്ര കഷ്ടതയാണെങ്കിലും അതിൻ്റെ മധ്യത്തിലും നമ്മുടെ സമയം, ആരോഗ്യം, നമുക്കുള്ളതെന്തും ദൈവത്തിനായി മാറ്റിവെക്കുവാൻ സാധിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ തലമുറകളുടെ മേൽ ദൈവിക അനുഗ്രഹങ്ങൾ ചൊരിയപ്പെടുവാനിടയായിത്തീരുന്നു. അങ്ങനെ ആലയം പണിക്ക് വേണ്ടി ധാരാളം ഉരുപ്പടികൾ കരുതി വെച്ച ദാവീദ് ശലോമോനോട് പറയുകയാണ്, നിനക്കിനിയും അതിനോട് ചേർത്ത് കൊള്ളാമല്ലോ എന്ന്. നമ്മൾ പലതും പലതിനോട് കൂട്ടിച്ചേർക്കുമ്പോഴാണ് പൂർണ്ണ രൂപത്തിൽ ദൈവിക മഹത്വം വെളിപ്പെടുന്നത്. ഒന്ന് പത്രോസ് ഒന്നിൻ്റെ അഞ്ച് മുതൽ ഏഴ് വരെ നാം വായിക്കുമ്പോൾ, വിശ്വാസത്തോട് വീര്യവും വീര്യത്തോട് പരിജ്ഞാനവും പരിജ്ഞാനത്തോട് ഇന്ദ്രിയജയവും ഇന്ദ്രിയജയത്തോട് സ്ഥിരതയും സ്ഥിരതയോട് ഭക്തിയും ഭക്തിയോട് സഹോദരപ്രീതിയും സഹോദരപ്രീതിയോട് സ്നേഹവും കൂട്ടിക്കൊള്ളുവിൻ എന്ന് പറഞ്ഞിരിക്കുന്നു. ഇത് നമ്മിൽ ക്രിസ്തുവിൻ്റെ പരിജ്ഞാനം വളരുവാൻ ഇടയാക്കി തീർക്കും. പലത് ചേർന്ന് ഒരു കെട്ടിടം മുഴുവനായി പണിതീരുന്നത് പോലെ നമ്മിൽ തന്നിട്ടുള്ള ദൈവീകതയെ വർദ്ധിപ്പിച്ച് ഒന്നിനോട് ഒന്ന് ചേർത്ത് നമുക്ക് ക്രിസ്തുവിൽ വളരുവാൻ സാധിക്കും. വിശ്വാസത്താൽ, പ്രാർത്ഥനയാൽ, വചനത്താലൊക്കെ ഇങ്ങനെയൊരു കെട്ടിപ്പടുക്കൽ നമുക്ക് സാധിക്കും. ഒന്ന് കൊരിന്ത്യർ പതിമൂന്നിൻ്റെ പതിമൂന്നിൽ പറയുന്ന വിശ്വാസം നമ്മിൽ വർദ്ധിക്കുമ്പോൾ പ്രത്യാശ ഉളവാകുന്നു. വിശ്വാസവും പ്രത്യാശയും വളരുമ്പോൾ നമ്മിൽ സ്നേഹം വർദ്ധിക്കുന്നു. ഒന്നിനോട് ഒന്ന് ചേർത്ത് വയ്ക്കുമ്പോൾ അതിൻ്റെ വലിപ്പവും ശ്രേഷ്ഠതയും ഭംഗിയും അർത്ഥവുമൊക്കെ വർദ്ധിക്കുന്നു. നമുക്ക് ഈ നാളുകളിൽ നമ്മുടെ ആത്മീയതയുടെ വർധനയ്ക്കായി പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കാം. നിൽക്കുന്നിടത്ത് നിൽക്കുന്നവരായിട്ടല്ല, മുന്നോട്ട് ചലിക്കുന്നവരായി ചേർത്ത് വെച്ച് പണിയപ്പെടുവാൻ സമർപ്പിക്കപ്പെട്ടവരായി തീരാം. ദൈവാത്മാവ് നമ്മെ സഹായിക്കും. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളെ വളർച്ചയുള്ളവരാക്കി തീർക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.